തളിപ്പറമ്പ് നഗരസഭയുടെ നേതൃത്വത്തിൽ ടാഗോർ സ്കൂളിൽ നവീകരിച്ച മീറ്റിംഗ് ഹാൾ ആൻഡ് ലാബിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി നിർവഹിച്ചു. ചടങ്ങിൽ ലാപ്ടോപ്പ്, പ്രൊജക്ടർ, ഫർണിച്ചർ, മെഡിക്കൽ, നഗരസഭയിലെ 16 വിദ്യാലയങ്ങൾക്കുള്ള കിറ്റ്, ക്ലീനിംഗ് കിറ്റ്, സ്റ്റേഷനറി സാധനങ്ങളുടെ വിതരണോദ്ഘാടനവും നടന്നു. നഗരസഭാ വൈസ് ചെയർമാൻ കല്ലിങ്കിൽ പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എം കെ ഷബിത, പി പി മുഹമ്മദ് നിസാർ, കൗൺസിലർമാരായ ടി മുനീറ, പി കെ സാഹിദ, എം സജിന, നൌഷാദ് തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭയിലെ വിവിധ വിദ്യാലയങ്ങളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും പങ്കെടുത്തു. ചടങ്ങിൽ വിദ്യാഭ്യാസ standing committee chairperson K P Khadeeja സ്വാഗതവും ടാഗോർ ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ സജി ജോൺ നന്ദിയും പറഞ്ഞു.